നിക്ഷേപങ്ങൾ മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭരഹിത നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം ഭാരത രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് മലപ്പുറം കൊണ്ടോട്ടിയിൽ ചികിത്സയ്ക്കിടെ നാലു വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ അനസ്തേഷ്യ മരണത്തിന് കാരണമായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ജൂൺ ഒന്നിനാണ് കൊണ്ടോട്ടി സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് അരിമ്പ്ര സ്വദേശി നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാനിൽ മരിച്ചത് മുറിവിന് തുന്നലിടാനായി അനസ്തേഷ്യ നൽകണമെന്നായിരുന്നു ഡോക്ടർമാരുടെ നിർദ്ദേശം അനസ്തേഷ്യ നൽകി അല്പസമയത്തിന് ശേഷം കുഞ്ഞ് മരിക്കുകയായിരുന്നു സംഭവത്തിൽ ഗുരുതര ഗുരുതരാരോപണവുമായി നാലു വയസ്സുകാരന്റെ അമ്മ രംഗത്തെത്തി ആശുപത്രിക്കും ഡോക്ടർക്കുമെതിരെ നടപടി വേണമെന്ന് കുട്ടിയുടെ അമ്മ ആവശ്യപ്പെട്ടു ഒരു പനിയോ വേറെ എന്തെങ്കിലും വേറെന്തെങ്കിലും അസുഖം ജലദോഷോ ഒന്നുമില്ലാത്ത ഒരു കുട്ടിനെ കൊണ്ടുപോയിതാവുമ്പോ നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റൽക്ക് എതിരെയോ പിന്നെ ഡോക്ടർമാർക്കെതിരെയും തക്കതായ നടപടി നമുക്ക് ആവശ്യമാണ് ആവശ്യപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെയാണ് അത് ഏതറ്റം വരെ പോകാൻ ഞങ്ങൾ തയ്യാറാണ് കാരണം അവര് അവരെ സംസാരത്തുനിന്ന് മനസ്സിലാക്കുന്നത് അവര് ഇതൊക്കെ നിസ്സാരമായിട്ട് കാണുന്ന ആൾക്കാരാണ് ഡോക്ടർമാരാണെങ്കിലും മനുഷ്യന് വില കല്പിക്കാത്ത ആൾക്കാരാണ് അവരൊക്കെ അതാണ് അവരെ ഇതിന് മനസ്സിലാക്കുന്നത് ഇത്രയും ദിവസമായിട്ട് അവരെ ഒന്ന് വന്ന് ഒരു ഫോൺ കോൾ വന്നിട്ടില്ലെങ്കിൽ ഒരു ഫോൺ കോൾ ചെയ്താൽ ആശ്വാസം തരുന്നില്ല അതും കൂടി അവർ ചെയ്തിട്ടില്ല ഹോസ്പിറ്റലിന്റെ ഭാഗത്തുനിന്ന് ഒരു സാധനം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല കുഞ്ഞിന് മറ്റു അസുഖങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല ചികിത്സയിൽ ആശുപത്രിക്ക് ഗുരുതര പിഴവ് സംഭവിച്ചിട്ടുണ്ട് കുഞ്ഞു മരിച്ച വിവരം ആശുപത്രി അധികൃതർ മറച്ചുവെച്ചെന്നും ആംബുലൻസിൽ വെച്ചാണ് കുഞ്ഞു മരിച്ചതെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചെന്നും വിഷയത്തിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും കുട്ടിയുടെ ബന്ധുവും പറഞ്ഞു മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജ്ഞന മൾട്ടി സ്റ്റേറ്റ് ഹൌസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ഫോൺ ഫോർ സിക്സ് ഡബിൾ സിക്സ് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ സീനത്ത് സീനത്ത് ആൻഡ് പട്ടിന് എന്നും കോട്ടക്കൽ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ബേബി കെയർ ഉൽപ്പന്നങ്ങൾ ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ പെയിൻ ബാം പെയിൻ സ്പ്രേ പ്രതിരോധശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ